പ്രവാസികളോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്ന് ഡി സി സി പ്രസിഡന്റ് പി.കെ. ഫൈസൽ. കേരള പ്രദേശ് PRAVASI CONGRESS സംസ്ഥാന കമ്മിറ്റി kasargod സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Boby Chemmanur International Jewellers.
പ്രവാസികളോടുള്ള അവഗണന അവസാനിപ്പിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കേരള പ്രദേശ് PRAVASI CONGRESS സംസ്ഥാന കമ്മിറ്റി kasaragod ഡി സി സി ഓഫീസിൽ സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Kasaragod D C C president P K Faisal ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് പ്രവാസികൾ അനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ യോഗത്തിൽ ചർച്ചയായിരുന്നു. നിർധനരായ പ്രവാസികൾക്ക് ലഭിക്കേണ്ടതായ മരണാനന്തര ധനസഹായം, വാർദ്ധക്യകാല പെൻഷനുകൾ എന്നിവ ലഭിക്കാത്ത ദുരിതമനുഭവിക്കുന്നവരെ പരിഗണിക്കാതെ സർക്കാർ വലിയ ധൂർത്തും അഴിമതിയും നടത്തുകയാണെന്നും പി കെ ഫൈസൽ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ രണ്ടു വർഷമായി പ്രവാസി ക്ഷേമരംഗത്ത് യാതൊരുവിധ സാമ്പത്തിക സഹായ പ്രവർത്തനവും നടത്താൻ കഴിയാത്ത ഇടതുപക്ഷ സർക്കാരിന്റെ നയം ഇതുപോലെ തുടരുകയാണെങ്കിൽ കേരള പ്രദേശ് PRAVASI CONGRESS സർക്കാരിനെതിരെ വലിയ പ്രത്യക്ഷ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി.
കേരളത്തിലെന്നല്ല, നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളുടെ വിവിധ മേഖലകളിലെ വികസന കുതിപ്പിൽ പ്രവാസികൾ ചെയ്ത പങ്ക് എന്ന് പറയുന്നത് ചെറുതല്ല. സ്വന്തം കുടുംബത്തെ എല്ലാം ആ കുടുംബ ആ ആ കുടുംബത്തിൽ നിന്നെല്ലാം മാറി പ്രവാസ ലോകവുമായി ഒരുപാട് വർഷക്കാലം അവിടെ ജോലി ചെയ്തവരുണ്ട്, കച്ചവടം നടത്തിയവരുണ്ട്. അവരുടെ സ്വന്തം അഭിവൃദ്ധി, അവർ പ്രവാസ ലോകത്തു നിന്ന് ലഭിക്കുന്ന ആ സാമ്പത്തികം കൊണ്ട് എത്രയോ ആളുകൾ ഇന്ന് നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ നാട്, ഓരോ ഗ്രാമങ്ങളും ഇന്ന് പട്ടണങ്ങളായതിന്റെ പിന്നിൽ പ്രവാസികളുടെ ഒരു കൈത്താങ്ങി എന്ന് പറയുന്നത് ചെറുതല്ല എന്നാണ് സാന്ദർഭികമായി എനിക്കിവിടെ സൂചിപ്പിക്കാറുള്ളത്.
PRAVASI CONGRESS സംസ്ഥാന പ്രസിഡന്റ് എൽ വി അജയകുമാർ അധ്യക്ഷനായി. PRAVASI CONGRESS ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി, സംസ്ഥാന working president Abdul Razak, vice president Kunjutty Ponnad, general secretary Vavutty Chiramanangad, secretary K K Alavi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.